എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ അവസാനം നടി ഹണി റോസ് തേങ്ങയുടച്ചിരിക്കുകയാണ്. താൻ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കപ്പെടുന്നത് എന്നും എങ്ങനെയാണ് ഒരു ബിസിനസ്സുകാരനിൽ നിന്ന് താൻ നിരന്തരം ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾക്ക്, ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്ക് ഒക്കെ തന്നെ വിധേയയായിക്കൊണ്ടിരിക്കുന്നത് എന്നീ കാര്യങ്ങളെക്കുറിച്ച് നടി ഹണി റോസ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രതികരിച്ചിരുന്നു. പിന്നീട് പല മാധ്യമങ്ങൾക്കും അവർ അഭിമുഖം നൽകുകയുമുണ്ടായി. ഇതെല്ലാം തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. പക്ഷേ ഇതുവരെ ഹണി റോസിൻ്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായിട്ടുള്ള ഒരു പരാതി ലഭിക്കാത്തതുകൊണ്ട് നടപടികൾ സ്വീകരിക്കപ്പെട്ടില്ല എന്നാണ് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഹണി റോസിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ പരസ്യമായിട്ടുള്ള ഒരു പ്രതികരണമുണ്ടാകുന്നു. അതേ തുടർന്ന് അവരുടെ പരാതിയിന്മേൽ പോലീസ് കേസെടുക്കുന്നു. ഏതാണ്ട് 30ഓളം ആൾക്കാർക്കെതിരെ കേസെടുക്കുകയും ചില അറസ്റ്റുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ ആ സമയത്തും ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെട്ടിരുന്നത് ഹണി റോസ് ഈ ബിസിനസ്സുകാരൻ്റെ പേര് പറയണം എന്നായിരുന്നു. കാരണം ആ ബിസിനസ്സുകാരൻ്റെ പേര് പറയാതെയാണ് അവർ ചില പ്രതികരണങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ കൂടി കേസ് കൊടുക്കുക എന്നുള്ളത് പ്രധാനമായിരുന്നു. എന്തായാലും ഇന്ന് ഹണി റോസ് ആ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂർ എന്ന ബിസിനസ്സുകാരനെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞിരിക്കുന്ന പല പരാമർശങ്ങളും കണ്ടിട്ടുണ്ട്. സമൂഹത്തിലൊക്കെ തന്നെ അത് ചർച്ചയുമായിട്ടുണ്ട്. അതിലൊക്കെ തന്നെ ഉൾപ്പെട്ടിരിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളെക്കുറിച്ചാണ് പലപ്പോഴും ചർച്ചയുണ്ടായിട്ടുള്ളത്. ബോബി ചെമ്മണ്ണൂർ തൻ്റെ ഒരു സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഹണി റോസിനെ ക്ഷണിക്കുകയും അവിടെ വെച്ച് സ്ത്രീവിരുദ്ധമായ ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിടത്താണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കം. ആ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള മോശം കമൻറ്റുകൾ അപ്രതീക്ഷിതമായി കേൾക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഒരുപക്ഷെ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ള ഒരു ധാരണ ഹണി റോസിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചിരിച്ച് ആ വിഷയത്തിനെ തള്ളിക്കളയാനാണ് അവരന്ന് ശ്രമിച്ചത്. അതിൽ തന്നെ തൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്ന നിലയ്ക്ക് ബോബി ചെമ്മണ്ണൂർ പറയാൻ ശ്രമിച്ചതൊക്കെ തന്നെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള പരാമർശങ്ങളായിരുന്നു. മഹാഭാരതത്തിലെ കുന്തി എന്ന കഥാപാത്രത്തിനെയാണ് ഹണി റോസ് തന്നെ ഓർമ്മിപ്പിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും രീതിയിൽ കുന്തി ദേവിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലത്തേക്കുള്ള ഏതെങ്കിലും പ്രവൃത്തി ഹണി റോസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിൽ പോലും അങ്ങനെ ഒരു പുരാണ കഥാപാത്രത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഹണി റോസിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ശ്രമിച്ചത്. അത് ശ്രമിച്ചു എന്ന് മാത്രമല്ല, വീണ്ടും അതേ പരാമർശം ന്യായീകരണത്തിൻ്റെ ഭാഗമായി അദ്ദേഹം പലതവണ ആവർത്തിക്കുകയും ചെയ്തു. അതിൽ തന്നെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു അഭിമുഖത്തിൽ അദ്ദേഹം തന്നെ കാണിച്ചിരിക്കുന്നത് തൻ്റെ കൈകൊണ്ടുള്ള ചില ആംഗ്യങ്ങളും മറ്റുമാണ്. അതെല്ലാം തന്നെ അശ്ലീല ചുവയുള്ളതാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഇവിടെ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലത്തേക്കുള്ള ചില പരാമർശങ്ങൾ നടത്തുന്നതിന് ഒരു പുരാണ കഥാപാത്രത്തെ കൂടെ കൂട്ടുപിടിച്ചിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ശ്രമിച്ചിട്ടുള്ളത്. ഈ സംഭവത്തിന് ശേഷമുണ്ടായിരിക്കുന്ന ഒരു അഭിമുഖത്തിൽ ബോബി ചെമ്മണ്ണൂർ പറയുന്നത് ഈ സ്ത്രീയെ കൂടുതൽ അവഹേളിക്കുന്ന രീതിയിലത്തേക്കുള്ള പല പരാമർശങ്ങളുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. തൻ്റെ ജുവലറിയുടെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് ഹണി റോസിനെ ക്ഷണിച്ചതിനെ തുടർന്ന് പല ആൾക്കാരും അദ്ദേഹത്തിനോട് പല ചോദ്യങ്ങളും ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ അഭിമുഖത്തിൽ അദ്ദേഹം വിശദീകരിക്കുന്നതെല്ലാം തന്നെ അവഹേളനപരമായിട്ടുള്ള അശ്ലീലം കലർന്ന പരാമർശങ്ങളാണ്. ഒരു സ്ത്രീക്കെതിരെ തികച്ചും അമാന്യമായിട്ടുള്ള അശ്ലീലം കലർന്ന പരാമർശങ്ങളാണ് അദ്ദേഹം അവിടെ നടത്തിയത് മുഴുവൻ. അതിൻ്റെ ഒന്നും തന്നെ ഒരു ലയബിലിറ്റിയും തനിക്കില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അത് മറ്റു പല ആൾക്കാരും തന്നോട് ചോദിച്ച ചോദ്യങ്ങളാണ് എന്ന നിലയ്ക്കാണ് അദ്ദേഹം അതിനെ അവിടെ അവതരിപ്പിക്കുന്നത് പോലും.
ആ പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങളിലെല്ലാം തന്നെ കടുത്ത സ്ത്രീവിരുദ്ധതയും അശ്ലീലവുമാണ് ഉള്ളത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകേണ്ടിയിരുന്ന ബോബി ചെമ്മണ്ണൂർ അതൊന്നും തന്നെ മറച്ചു വയ്ക്കുന്നതിനോ അതിനെപ്പറ്റി പരാമർശിക്കാതിരിക്കുന്നതിനോ ശ്രമിച്ചതേയില്ല. പകരം മറ്റാരോ തന്നോട് ചോദിച്ച ചോദ്യങ്ങൾ എന്ന നിലയ്ക്ക് ഹണി റോസിനെ കൂടുതൽ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലത്തേക്കുള്ള കുറേയധികം പരാമർശങ്ങളാണ് അദ്ദേഹം അവിടെ നടത്തിയത്. നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ അക്കൗണ്ടബിലിറ്റി തനിക്കില്ല എന്ന് കൂടുതൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെയുള്ള ഒരു സ്ത്രീയല്ല ഹണി റോസ് എന്നും താനും അത്തരത്തിലുള്ള ഒരു പ്രകൃതക്കാരനല്ല എന്നും സമർത്ഥിക്കാനാണ് പിന്നീട് അദ്ദേഹം ശ്രമിക്കുന്നത്. തൻ്റെയോ ഹണി റോസിൻ്റെയോ ക്യാരക്ടർ മോശമല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ള ആൾക്കാർ ചോദിച്ചിരിക്കുന്ന അശ്ലീലം കലർന്നിരുന്ന ചോദ്യങ്ങൾ അതേപടി ആവർത്തിക്കുന്നത് എന്തിനാണ് എന്നുള്ള ഒരു ചോദ്യം ബാക്കിയാണ്. അതുവഴി വീണ്ടും അവഹേളിക്കപ്പെടുന്നത് ആ നടിയാണ് എന്ന് ബോബി ചെമ്മണ്ണൂരിന് അറിയില്ല എന്ന് നമുക്ക് കരുതാനും കഴിയില്ല. ഒരു നടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു ഉപഭോഗ വസ്തു മാത്രമാണ് എന്ന നിലയ്ക്ക് കാണുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഏതെങ്കിലും ഒരു ചടങ്ങിലേക്ക് ഒരാളിനെ ക്ഷണിച്ചാൽ അതിൽ അവരാവശ്യപ്പെടുന്ന പ്രതിഫലം കൊടുത്തിട്ടുണ്ട് എങ്കിൽ പിന്നീട് അത് അവർക്കെതിരെ എന്തും പറയാനുള്ള ലൈസൻസാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന കുറേയധികം മനുഷ്യരുമുണ്ട്. ഇതെല്ലാം തന്നെ തെറ്റാണ് എന്നുള്ളത് ഇതിനോടകം ശ്രീ ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടാകുന്നത് ആദ്യമായല്ല. സമൂഹ മാധ്യമങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല മോശം പ്രസ്താവനകളും വലിയ ചർച്ചയായിട്ടുണ്ട്. അതിൽ തന്നെ കുറേയധികം ഞരമ്പ് രോഗികൾ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെയൊക്കെ തന്നെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഒരാൾ ബിസിനസ്സുകാരനാണ് എന്നതുകൊണ്ടോ അയാളുടെ കയ്യിൽ കാശുണ്ട് എന്നതുകൊണ്ടോ അയാൾ ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നതുകൊണ്ടോ ഒരു സ്ത്രീയെയും പരസ്യമായോ സ്വകാര്യമായോ അവഹേളിക്കാനും അശ്ലീലം പറയാനുമുള്ള സ്വാതന്ത്ര്യം അയാൾക്ക് കിട്ടുന്നില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കണം. അതേപോലെ തന്നെ ഒരു ചായക്കടയിലേക്ക് കയറി ചെന്നുകൊണ്ട് അവിടുന്ന് ചില ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തതിന് ശേഷം ആ ചായക്കട നടത്തുന്നയാളിനോടും അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും ഇതേ രീതിയിൽ തന്നെ സംസാരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപക്ഷെ സമൂഹത്തിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. ഇതിൽ ഇരയാക്കപ്പെട്ട ആൾക്കാരും തന്നെ ഇന്നേ വരെ അദ്ദേഹത്തിനെതിരെ യാതൊരു വിധത്തിലുള്ള പരാതിയും കൊടുത്തിട്ടില്ലായിരിക്കാം. അതുകൊണ്ട് തനിക്കിനിയും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ തുടർന്നും പറയാനുള്ള ഒരു ലൈസൻസ് ഉണ്ട് എന്ന് ഒരുപക്ഷെ ശ്രീ ബോബി ചെമ്മണ്ണൂർ ധരിച്ചിട്ടുണ്ടാവാം. എങ്കിൽ അത് അസ്ഥാനത്തായി പോയി ഹണി റോസിൻ്റെ കേസിൽ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരുപക്ഷെ ഹണി റോസ് ഈ വിഷയത്തിനെക്കുറിച്ച് പരസ്യമായി പ്രതികരിക്കാൻ അല്പം വൈകിയതുകൊണ്ടോ കേസ് കൊടുക്കാൻ ഇത്തിരി താമസിച്ചതുകൊണ്ടോ തനിക്ക് ഇനിയും അവരെ തുടർന്നും അധിക്ഷേപിക്കാം എന്ന് ഒരുപക്ഷെ അദ്ദേഹം കരുതിയിട്ടുണ്ടാവാം. എങ്കിൽ ആ ചിന്തകളെല്ലാം തന്നെ ഇപ്പോൾ തെറ്റിപ്പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള സൈബർ ക്രിമിനലുകൾക്കെതിരെ താനൊരു തുറന്ന യുദ്ധം പ്രഖ്യാപിക്കുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പോൾ വളരെ വ്യക്തമായി ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് ഹണി റോസ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ കാണേണ്ടത് നമ്മുടെ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സർക്കാരും പോലീസും ഈ വിഷയത്തിനെ ഏത് രീതിയിൽ സമീപിക്കുന്നു എന്നുള്ളതാണ്. ജനകീയ വിഷയങ്ങളിൽ സമരം ചെയ്ത PV അൻവറിനെ, ഒരു സമരത്തിൻ്റെ പേരിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ, ഒരു പ്രസംഗത്തിലെ പ്രസ്താവനയെ തുടർന്ന് PC ജോർജിനെ ഒക്കെ തന്നെ അറസ്റ്റ് ചെയ്യാൻ വലിയ ഔത്സുക്യവും താല്പര്യവും ഒക്കെ കാണിച്ച കേരള പോലീസ് ഈ വിഷയത്തിൽ എങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂരിനോട് ഒരു സമീപനം കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 30-ലധികം ആൾക്കാർക്കെതിരെ കേസെടുക്കുകയും അതിൽ തന്നെ ചില ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരിക്കുന്ന പോലീസ് ഇങ്ങനെ വളരെ വ്യക്തമായി സോഷ്യൽ മീഡിയയിലടക്കം ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഹണി റോസ് ഒരു പരാതി നൽകുമ്പോൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേവലം കേസെടുക്കുക മാത്രമല്ല, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന രീതിയിലത്തേക്കുള്ള കുറ്റം ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആ നടപടിയിലേക്കും കടക്കേണ്ടതുണ്ട്. അതിന് കേരള പോലീസും സംസ്ഥാന സർക്കാരും തയ്യാറാവുകയാണെങ്കിൽ അതിന് നമ്മുടെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ സർക്കാരിനുമുണ്ടാകും, പോലീസിനുമുണ്ടാകും. നമ്മുടെ സർക്കാർ പലപ്പോഴും അതിൻ്റെ കമ്മ്യൂണിക്കേഷനുകളിൽ ആവർത്തിക്കുന്നത് ഇതൊരു സ്ത്രീപക്ഷ സർക്കാരാണ് എന്നും ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മാതൃകാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കുക എന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രാധാന്യമുള്ള വിഷയമാണ്. ഇതിൽ പ്രതിസ്ഥാനത്ത് വരുന്ന ആൾക്കാർ എത്ര ഉന്നതനാണെങ്കിലും മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നുള്ള ഒരു പ്രഖ്യാപനത്തിനും ഏറ്റവും മികച്ച അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഈ കേസിൻ്റെ ഭാവി എന്താകും എന്ന കാര്യം നമുക്കറിയില്ല. കാരണം ഇവിടെ അഗ്രീവ്ഡായിട്ടുള്ള പാർട്ടി ഈ പരാതിക്കാരിയായിട്ടുള്ള ഹണി റോസ് തന്നെയാണ്. അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള ഒരു ബോധ്യം അവർക്ക് കൃത്യമായിട്ടുണ്ട്. അതുകൊണ്ട് അത് കോടതിയിൽ പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇതിനു മുമ്പ് തൻ്റെ പല അഭിമുഖങ്ങളിലും താൻ നടത്തിയിരുന്ന പ്രസ്താവനകളെയൊക്കെ തന്നെ ന്യായീകരിച്ച് സംസാരിക്കാനായി ബോബി ചെമ്മണ്ണൂർ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. തൻ്റെ സ്റ്റാർ സൈൻ എന്താണ്, അതുകൊണ്ട് തന്നെ തനിക്ക് പലതരത്തിലുള്ള സ്വഭാവങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലും ന്യായീകരിക്കാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രസ്താവനകളൊന്നും തന്നെ മോശമായ അർത്ഥത്തിലായിരുന്നില്ല എന്നും താൻ പറഞ്ഞിരിക്കുന്ന വാക്കുകളൊന്നും തന്നെ മോശമല്ല എന്നുമൊക്കെ പറയുന്നതിന് വേണ്ടി അദ്ദേഹവും ശ്രമിച്ചേക്കാം. പക്ഷേ ഇവിടെ ഒരു സ്ത്രീയെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലത്തേക്ക് പറയുന്ന പല വാക്കുകളും നടി എന്നതിന് പകരം അതേ പ്രാസമൊപ്പിച്ച് മറ്റൊരു വാക്ക് മോശം കോണ്ടെക്സ്റ്റിൽ ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സ്വയം ന്യായീകരിക്കാനായിട്ട് ഇദ്ദേഹം ശ്രമിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും പൊതുസമൂഹത്തിലിറങ്ങി സ്ത്രീകൾക്കെതിരെ അസഭ്യവും അശ്ലീലവും കലർന്ന പരാമർശങ്ങൾ നടത്തുന്ന എല്ലാ വഷളന്മാർക്കും കൃത്യമായിട്ടുള്ള ഒരു താക്കീത് കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അതിനുവേണ്ടി നടി ഹണി റോസിൻ്റെ പരാതിയും കേസും ഒരു പ്രേരകമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഹണി റോസിന് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.